മാലിന്യമുക്ത നവകേരളം രണ്ടാംഘട്ട ശുചീകരണ പ്രവർത്തനത്തിന്റെ cherupuzha പഞ്ചായത്ത് തല ഉദ്ഘാടനം ചെറുപുഴയിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മാലിന്യമുക്ത നവകേരളം രണ്ടാംഘട്ട ശുചീകരണ പ്രവർത്തനത്തിന്റെ cherupuzha പഞ്ചായത്ത് തല ഉദ്ഘാടനം ചെറുപുഴയിൽ നടന്നു. cherupuzha മേലെ ബസാറിൽ നടന്ന ചടങ്ങിൽ cherupuzha പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ശുചീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നൊന്നും പറയേണ്ട കാര്യമില്ല. പൊതു ഇടങ്ങളെല്ലാം ശുചിയാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി മാത്രമേ ഇത് പൂർത്തീകരിക്കാൻ കഴിയൂ എന്ന് 100% വ്യക്തമാണ്. എല്ലാവരും അകമഴിഞ്ഞ് സഹകരിക്കുന്നുണ്ട്. ഇന്ന് cherupuzha പഞ്ചായത്തിലാണെങ്കിൽ cherupuzha പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ നഗര സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി സ്ഥാപിച്ച ചെടികളെല്ലാം അത് സ്ഥാപിച്ചത് ശ്രേയസാണ്. ശ്രേയസിന്റെ സഹകരണത്തോടു കൂടി അതെല്ലാം വീണ്ടും ഒന്നുകൂടെ വളമൊക്കെ ഇട്ട് കുറച്ചുകൂടെ ഊർജ്ജസ്വലമായി ആ ചെടികൾ വളരുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമൊരുക്കാൻ ആലോചിക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ പ്രധാനമായും നമ്മളോട് സഹകരിക്കുന്നത് നവജ്യോതി NSS college, Navajyothi കോളേജിന്റെ NSS യൂണിറ്റാണ്. ഒപ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, മറ്റ് നാട്ടുകാരെല്ലാവരും, വാർഡ് വികസന സമിതി എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. കൊണ്ടോ പ്രസംഗിച്ചതുകൊണ്ടോ ബോധവൽക്കരണമാവുകയില്ല ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ ബോധവൽക്കരണം നടക്കണമെങ്കിൽ സമൂഹം ഒന്നാകെ ഇതിനു വേണ്ടി രംഗത്തിറങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടാവണം. അതിനുള്ളൊരു ശ്രമമാണ് ഇന്ന് കേരളത്തിലെമ്പാടും ആരംഭിക്കുന്നത്. ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച് സീറോ വേസ്റ്റ് ഡേ ആയ മാർച്ച് 30-ന് അവസാനിക്കുന്ന വിധത്തിലുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഇത്തരം ലോകാവസ്ഥയും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയും നഷ്ടപ്പെടുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ നിർമ്മാണത്തിന് വേണ്ടി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്.
പി കൃഷ്ണൻ, കെ കെ സുരേഷ് കുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ, kerala വ്യാപാരി വ്യവസായി സമിതി cherupuzha unit president Sulekha Vijayan, Cherupuzha Navajyothi college NSS programme officer K V Manjusha, health inspector Muhammad Sharif, വിഇഒമാരായ C K Rajeev, Prajeesh Krishnan എന്നിവർ പ്രസംഗിച്ചു. ശുചീകരണ പ്രവൃത്തിയിൽ Cherupuzha Navajyothi college NSS unit, വ്യാപാരികൾ, വാർഡ് സമിതി അംഗങ്ങൾ, ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കാളികളായി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.